Bigg Boss Malayalam season six Jinto കപ്പടിച്ചു, jinto വിജയായി. ജാസ്മിന്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഈ മുല്ല ഫാൻസുകാരൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? സത്യം പറയട്ടെ, ഈ ജാസ്മിന് വിജയിക്കില്ല. ജാസ്മിൻ അവിടെ കളിച്ച നാടകമൊക്കെ ഫേക്ക്. മനവും പോയി, കപ്പുമില്ല. എന്തൊരവസ്ഥയായിരിക്കുമല്ലേ ജാസ്മിന്. ഇത് കൂടാതെ മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നിരിക്കുകയാണ്. jinto കപ്പടിച്ചു, അത് ഓക്കെയാണ്. രണ്ടാം സ്ഥാനം പോലും ജാസ്മിൻ ഇല്ല എന്നതാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ അർജുനാണ്. അർജുൻ നല്ല ഫാൻ സപ്പോർട്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ആഴ്ച തന്നെ അർജുൻ്റെ ഫാൻസ് അങ്ങോട്ട് വോട്ടുകൊണ്ട് കുമിക്കുകയായിരുന്നു അർജുന്. ജാസ്മിന് മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ജാസ്മിനും അഭിഷേകിനും തമ്മിൽ വലിയ വോട്ട് വ്യത്യാസം ഒന്നുമില്ലാതെയാണ് ജാസ്മിന് മൂന്നാം സ്ഥാനത്തെത്തിയത്. ജാസ്മിൻ സത്യം ചങ്ക് പൊട്ടി കരയുന്നുണ്ടാവും. മാത്രമല്ല ഗബ്രിയും എല്ലാവരും jinto വിജയിച്ചതിൽ അവിടെ ഭൂരിഭാഗം പേർക്കും അസൂയ മാത്രമാണ്. അവരുടെയൊക്കെ ഒരു അവസ്ഥ ഈ ജാസ്മിൻ സപ്പോർട്ടേഴ്സിനും അത് മാത്രമല്ല ഈ ജാസ്മിന്റെ വീട്ടുകാരൊക്കെ ഇനി എന്ത് ചെയ്യും? ഏ, ഇത്ര കാലം മോള് ജയിക്കുമെന്ന് വിചാരിച്ചിട്ടെങ്കിലും അവർ സമാധാനത്തോടെ ഇരുന്നു. ഇതിപ്പോ അതുമല്ല. എന്തായാലും bigg boss malayalam season സിക്സിന്റെ ടൈറ്റിൽ വിന്നറായിട്ട് നമ്മുടെ jinto വിജയിച്ചിരിക്കുകയാണ്.